നമസ്കാരം, എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ബിഗ് സ്റ്റോറിയിലേക്ക് സ്വാഗതം. കോടികൾ പൊട്ടിച്ചു കടത്തിയ റവന്യൂ ഭൂമിയിലെ പാറക്കൊള്ളയുടെ കാണാപ്പുറങ്ങൾ. ബാക്കി നിൽക്കുന്ന ഈ കരിങ്കല്ലുകൾക്ക് പറയുവാനുള്ളത് കോടികളുടെ അഴിമതിയുടെ കഥ. കത്തി നിൽക്കുന്നവന്റെ വയറിന്റെ എരിച്ചിലടക്കാൻ ഉരി അരിയെടുത്താൽ മോഷ്ടാവെന്ന് മുദ്രകുത്തി നാട്ടുകാർ തല്ലിക്കൊല്ലുന്ന നാട്. വഴിയരികിൽ പെട്ടിക്കട വെച്ചാൽ ലോട്ടറി കച്ചവടക്കാരൻ പോലും കയ്യേറ്റക്കാരൻ. പക്ഷേ സർക്കാർ ഖജനാവിലേക്ക് എത്തേണ്ട കോടികൾ കൊള്ളയടിക്കുന്നവർ അലക്കിത്തേച്ച വെള്ളയിട്ട് പകൽമാന്യനായാൽ നിയമം പോലും അവരെ കണ്ടു സല്യൂട്ട് ചെയ്യും. കൊള്ളയടിച്ച കോടികളിൽ നിന്ന് ചില ലക്ഷങ്ങൾ ചിലവാക്കിയാൽ ന്യായീകരണ തൊഴിലാളികളും അവർക്ക് വേണ്ടി നിലയുറപ്പിക്കും. ഇടുക്കിയിലെ സർക്കാർ ഭൂമിയും കയ്യേറി വ്യാജപ്പട്ടയമുണ്ടാക്കിയും ഭൂമാഫിയ ഒരു വശത്ത്, സർക്കാർ ഭൂമിയിലെ കരിമ്പാറകൾ ഖനനം ചെയ്തെടുത്ത് കോടികൾ കൊള്ളയടിക്കുന്ന ക്വാറി മാഫിയ മറുവശത്ത്. കോടികൾ കട്ടവന് പിഴയാകട്ടെ തുച്ഛമായ തുക. ഇതുമടയ്ക്കാതെ മലയിറങ്ങി നിയമ സംവിധാനങ്ങളെ നോക്കി പല്ലിളിച്ച് പരിഹസിക്കുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കുന്ന അധികൃതർ. ബിഗ് സ്റ്റോറി വിശദമായി പരിശോധിക്കുകയാണ്. കരിങ്കൽ ഖനിയിൽ പെരുങ്കൊള്ളയോ? ഇടുക്കി നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നാണ് നിർമ്മാണ സാമഗ്രികളുടെ ലഭ്യതാക്കുറവ്. പട്ടയഭൂമിയിലെ പാറ പൊട്ടിച്ച് വീട് വെക്കാൻ പോലും മലയോര കർഷകന് അനുമതിയുമില്ല. അതിനും അയൽ സംസ്ഥാനങ്ങളെ ആശ്രയിക്കണം. ഇതിന് മുടക്കാകുന്നത് മുമ്പ് ലഭിച്ചിരുന്നതിനേക്കാൾ മൂവിരട്ടി വിലയാണ്. ഇതിന് പിന്നിലും വലിയ മാഫിയയുടെ ഇടപെടലുണ്ട് എന്നത് വ്യക്തമാണ്. പറഞ്ഞു വന്നത് മറ്റൊരു കാര്യം. ഇത്രയധികം നിയന്ത്രണങ്ങളും നിരോധനങ്ങളും നിലനിൽക്കുന്ന നാട്ടിൽ പണവും സ്വാധീനവുമുള്ളവർ മല കയറി ഇടുക്കിയിലെത്തി കുടുംബ സ്വത്തെന്ന തരത്തിൽ റവന്യൂ ഭൂമിയിൽ നിന്ന് പാറ പൊട്ടിച്ചു കടത്തി കോടികൾ കൊള്ളയടിച്ചു മുങ്ങുമ്പോൾ ഇവിടെ നിലനിൽക്കുന്ന നിയമങ്ങൾ ഇവർക്ക് ബാധകമല്ലേ എന്നതാണ് ഉയരുന്ന ഒരു ചോദ്യം. പാറക്വാറികൾ സ്വർണ്ണ ഖനികളായി കണ്ട് മല കയറിയെത്തി ഉടുമ്പൻചോലയിലെ റവന്യൂ ഭൂമിയിൽ നിന്ന് പൊട്ടിച്ചു കടത്തിയത് 3500 മെട്രിക് ടൺ പാറയാണ്. ക്വാറിയിൽ നിന്ന് അവസാന കല്ലും ലോഡ് കയറിയതിനു ശേഷം അധികൃതരെത്തി നിർത്തിവെക്കൽ ഉത്തരവ് നൽകി നിയമ നടപടി സ്വീകരിച്ചു. അവിടം കൊണ്ട് അവസാനിച്ചു.
2023 ഈ കാണുന്ന റവന്യൂ ഭൂമിയിൽ നിന്ന് വൻതോതിൽ പാറ പൊട്ടിച്ചു കടത്തിയത്. ഒന്നും രണ്ടുമല്ല, 3500 മെട്രിക് ടൺ പാറ. ഒരുവിധ രേഖയുമില്ലാതെ മാസങ്ങൾ പാറ ഖനനം തുടർന്നു. പട്ടാപ്പകൽ റവന്യൂ ഭൂമിയിലെ ഈ കരിങ്കൽ കൊള്ള ഒരു സർക്കാർ സംവിധാനവും കണ്ടതായി നടിച്ചില്ല. പിന്നീട് പരാതി ഉയർന്നതോടെ റവന്യൂ ഉദ്യോഗസ്ഥർ എത്തി ഒരു സ്റ്റോപ്പ് മെമ്മോ നൽകി. റവന്യൂ ഉദ്യോഗസ്ഥർ തിരിച്ച് ഓഫീസിലെത്തുന്നതിന് മുമ്പ് വീണ്ടും ഇതേ ക്വാറിയിൽ നിന്നും കല്ലുകൾ ചിതറി നിലത്തു വീണ സ്ഫോടനങ്ങൾ നടന്നു. സജീവമായി ലോഡുകൾ ലോറികൾ ഒരനുമതിയുമില്ലാതെ നിരത്തിലൂടെ കട്ട മുതലുമായി പാഞ്ഞു. അതും അധികൃതർ കണ്ടില്ല. കണ്ണട ചിരുട്ടാക്കിയ ഉദ്യോഗസ്ഥർ നിലത്തു വീണ അവസാന കല്ലും ലോഡ് കയറി പോകുന്നതുവരെ കണ്ണു തുറന്നതുമില്ല. ഒടുവിൽ എല്ലാം മതിയാക്കി മാഫിയാ സംഘങ്ങൾ മലയിറങ്ങിപ്പോയി. കരിങ്കല്ല് വിറ്റുകിട്ടിയ കാശുമായി കള്ളന്മാർ നാടുവിട്ടതോടെ നാട്ടിലെ നിയമ സംവിധാനം ഉണർന്നു. റവന്യൂ ഉദ്യോഗസ്ഥർ നടപടികൾ വേഗത്തിലാക്കി. പോലീസിനോട് കേസെടുക്കാൻ ആവശ്യപ്പെട്ടു. സർക്കാർ ഭൂമിയിലെ മുതൽ കൊള്ള ചെയ്തതിന്. ചതുരംഗപ്പാറ വില്ലേജിലെ പാപ്പന്താവളത്തിൽ സർവേ നമ്പർ 35/1 സർക്കാർ ഭൂമിയിൽ നിന്നും അനധികൃതമായി കയ്യേറ്റം നടത്തി പാറ ഖനനം ചെയ്ത് കടത്തിയതിന് പൂഞ്ഞാർ സ്വദേശി കൊച്ചേട്ടണ്ണിയിൽ ജോർജ് ജോൺ, പാലാ സ്വദേശി വാലുപാറയിൽ വി വിനോദ് എന്നിവർക്കെതിരെ പോലീസും കേസെടുത്തു. ഒപ്പം പൊട്ടിച്ചു കടത്തിയ പാറയുടെ റോയൽറ്റിയായി 11,23,700 രൂപ പിഴയടയ്ക്കുവാനും നിർദ്ദേശിച്ചു. എന്നാൽ പാറ പൊട്ടിച്ച് കടത്തി വിൽപ്പന നടത്തി കോടികൾ തട്ടിയ ഇവർ പാറമടയും ഉപേക്ഷിച്ച് മലയിറങ്ങിയതല്ലാതെ ഒരു രൂപ പോലും സർക്കാരിലേക്ക് അടച്ചിട്ടില്ല. ലൈഫ് ഭവന പദ്ധതിക്ക് വേണ്ടി പോലും പാറ പൊട്ടിക്കാൻ അനുമതിയില്ലാത്ത നാട്ടിൽ നിന്നാണ് കോടികളുടെ പാറ റവന്യൂ ഭൂമിയിൽ നിന്ന് പൊട്ടിച്ച് കടത്തിയത് എന്നതും ഓർക്കേണ്ടതാണ്. അന്വേഷിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് നടപടികൾ സ്വീകരിച്ചു വരുന്നു എന്നത് മാത്രം. പാറ പൊട്ടിച്ച് കടത്തിയത് റവന്യൂ ഭൂമിയിൽ നിന്ന് എന്നത് മാത്രമല്ല, CHRനോട് ചേർന്നുള്ള CHRന്റെ എല്ലാ നിയമങ്ങളും ബാധകമാകുന്ന ഭൂമിയിൽ നിന്നാണ്. CHR എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതിനാൽ ആകെയുള്ള 3 സെന്റിൽ സർക്കാർ പദ്ധതിയിൽ വീട് വയ്ക്കുവാൻ കഴിയാതെ കിടക്കുന്നത് നൂറുകണക്കിന് പാവപ്പെട്ടവരാണ്. അവരെല്ലാം നിയമത്തിന്റെ നിയന്ത്രണത്തിലാണ്. അതേ നാട്ടിലാണ് നിയമ സംവിധാനങ്ങളെ നോക്കുകുത്തിയാക്കി പട്ടാപ്പകൽ കോടികളുടെ കരിങ്കൽ കൊള്ള നടത്തിയത്. ഒരു ഭയവുമില്ലാതെ ഇങ്ങനെ സർക്കാർ ഭൂമി കയ്യേറി മല തുരക്കാൻ ഇവർക്ക് മടിയും ഭയവും ഇല്ലാത്തത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നിയമ നടപടികളെ ഭയക്കേണ്ടതില്ല എന്ന കാരണം കൊണ്ട് തന്നെ. എന്താണെന്നല്ലേ വിശദമായി പരിശോധിക്കാം. സർക്കാർ ഭൂമി ലീസിനെടുത്ത് ക്വാറി നടത്തുകയാണെങ്കിൽ പാറ എത്ര വരെ പൊട്ടിക്കാമെന്നത് അളന്ന് തിട്ടപ്പെടുത്തി നൽകുകയാണ് പതിവ്. എന്നാൽ അളവിൽ കൂടുതൽ പാറ പൊട്ടിച്ചാൽ എന്താണ് നിയമ നടപടി എന്ന് ചോദിച്ചാൽ കൂടുതൽ പൊട്ടിച്ചിരിക്കുന്ന ഒരു മെട്രിക് ടണ്ണിന് 50 രൂപ വീതം റോയൽറ്റി കണക്കാക്കി പിഴ ഈടാക്കും. എന്ന് പറഞ്ഞാൽ കോടികൾ പൊട്ടിച്ചു കടത്തിയാലും തുച്ഛമായ തുക പിഴയടച്ച് വീണ്ടും കരിങ്കൽ കൊള്ള തുടരാമെന്ന് സാരം. ഇത് നിയമപരമായി നടത്തുന്ന ക്വാറികളുടേത്. ഇനി നമ്മൾ പറഞ്ഞു വന്ന കഥയിലെ കരിങ്കൽ കൊള്ളയ്ക്കെതിരെ എന്താണ് നടപടിയെന്ന് ചോദിച്ചാൽ റവന്യൂ ഭൂമി കയ്യേറിയതിന് ഭൂസംരക്ഷണ നിയമപ്രകാരം റവന്യൂ വകുപ്പ് കേസെടുക്കും. തഹസിൽദാരുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസും FIR register ചെയ്യും സർക്കാർ ഭൂമിയിൽ നിന്ന് മോഷണം നടത്തിയതിന്. പിന്നീട് മൈനിങ് ആൻഡ് ജിയോളജി വിഭാഗം പരിശോധന നടത്തി പൊട്ടിച്ച പാറയുടെ അളവ് നിശ്ചയിക്കും. അങ്ങനെ കോടികൾ കൊള്ളയടിച്ചതിന് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്ന പിഴയാണ് 11,23,700 രൂപ. എല്ലാ നടപടികളും ഇവിടെ കൊണ്ട് അവസാനിച്ചു എന്ന് പറയാം. ഇതിനുമപ്പുറം റവന്യൂ വകുപ്പിന് പോകാൻ കഴിയും. പിഴയടയ്ക്കാത്ത സർക്കാർ ഭൂമിയിൽ കൊള്ള നടത്തിയവർക്കെതിരെ റവന്യൂ റിക്കവറി അടക്കമുള്ള നടപടികളിലേക്ക് എന്തുകൊണ്ട് കടക്കുന്നില്ല എന്ന ഒരു ചോദ്യം ബാക്കിയുണ്ട്. ഇനിയിപ്പോൾ പിഴയടച്ചിവർ മാന്യത കാണിച്ചുവെന്നിരിക്കട്ടെ, അവിടെയും മറ്റൊരു ചോദ്യം കൂടി ഉയരുന്നു. കോടികൾ കൊള്ളയടിച്ചവർക്ക് തുച്ഛമായ തുക പിഴയടച്ച് വീണ്ടും അടുത്ത കൊള്ളയ്ക്കുള്ള അനുമതിയാണോ നൽകുന്നത് എന്ന്. ഇതുമാത്രമല്ല, ഉടുമ്പൻചോല പഞ്ചായത്തിൽപ്പെട്ട മറ്റു പ്രദേശത്തു നിന്നും അനുമതിയുടെ മറവിൽ അളവിൽ കൂടുതൽ പാറ പൊട്ടിച്ചവരും വേറെയുണ്ട്. ഇവരും റോയൽറ്റി ഇനത്തിലുള്ള തുക സർക്കാരിലേക്ക് അടയ്ക്കാതെ പാറമട ഉപേക്ഷിച്ച് മലയിറങ്ങുകയാണ് ചെയ്തത്. സർക്കാർ ഭൂമിയിലെ പാറ മോഷ്ടിച്ച് വിൽപ്പന നടത്തി കോടികൾ കൈക്കലാക്കിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും കാലങ്ങളായി ഉയരുന്നു.
ഇവ ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ളവർ ഇതിന് പിന്നിലുണ്ട്. 3500ഓളം മെട്രിക് ടൺ പാറയാണ് ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോയത്. അതിന് പോലീസ് ഉൾപ്പെടെ, അതുപോലെ പോലീസ് FIR ഇടുകയും റവന്യൂ വകുപ്പിൽ നിന്ന് വില്ലേജ് ഓഫീസിൽ ഉൾപ്പെടെയുള്ളവർ വന്ന് ഇതിന് FIR ഇടുകയും ചെയ്തിട്ട് പോലും ഒരു രൂപ പോലും അടയ്ക്കാതെ അടപ്പിക്കാതെയും അതിന് നടപടിയെടുക്കാതെയും രീതിയിലാണ് നിലവിൽ റവന്യൂ വകുപ്പുകാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇത് സാധാരണക്കാരനും കൂടെ ഇവിടെ ഒരു വീട് വെക്കുന്നതിന്, ലൈഫ് മിഷനിൽ വീട് വെക്കുന്നതിനും അതുപോലെ തന്നെ മറ്റാവശ്യങ്ങൾക്ക് അവർക്ക് ബാത്റൂമിന് പോലും പാറ പൊട്ടിക്കാൻ മേലാത്ത ഈ സാഹചര്യം നിലവിലുള്ളപ്പോൾ അവർക്കും കൂടെ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നതിനും അവർക്ക് വീട് വെക്കുന്നതിനും അല്ലെങ്കിൽ ബാത്റൂം പണിയുന്നതിനും ഉള്ള ഒരു ഖനനം നടത്താനുള്ള ഏർപ്പാടുകൾ ചെയ്യണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഒരു കാര്യം കൂടി പ്രേക്ഷകരെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഇടുക്കിയുടെ മലകയറി റവന്യൂ ഭൂമി കയ്യേറുകയും അനധികൃതമായി പാറ പൊട്ടിച്ചു കടത്തിയും വൻകിട റിസോർട്ടുകൾ കെട്ടിയുയർത്തിയും കോടികൾ കൊള്ളയടിക്കുന്നത് ഇവിടുത്തെ കുടിയേറ്റ കർഷകരല്ല. പക്ഷേ അതിൻ്റെയെല്ലാം ഭാരം ചുമക്കുന്നതും ദുരിതമനുഭവിക്കുന്നതും ഇവിടുത്തെ പാവപ്പെട്ട കർഷക ജനതയാണ്. പട്ടയഭൂമിയിൽ പണിയെടുത്ത് രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ പെടാപ്പാടുപെടുന്ന കർഷകന് പേര് കയ്യേറ്റക്കാരൻ, വനം കൊള്ളക്കാരൻ, ഇതൊക്കെയാണ്. കാരണം കുടിയേറ്റ കർഷകന് കയറാൻ ബെൻസ് കാറും ഇടാൻ വെള്ള ഷർട്ടുമില്ല. ഇതോടെ ഇന്നത്തെ ബിഗ് സ്റ്റോറി ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം.